ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു മിക്സ്ചറാണ്. അതിന് കുറച്ച് കടലപ്പൊടി എടുത്തിട്ട് അതിലേക്ക് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂണ് കായപ്പൊടി, പാകത്തിന് ഉപ്പും പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പത്തിരീൻ്റെ പാകത്തിൽ, തിളച്ച വെള്ളമല്ല പച്ചവെള്ളം ഒഴിച്ച് പത്തിരീൻ്റെ പാകത്തിൽ കുഴച്ച് വെച്ച പൊടിയാണിത്. ഈ പൊടി ഇത് കുഴച്ച് വെച്ച് കുറച്ച് സമയമൊന്നും കഴിയണ്ട, അപ്പം തന്നെ മിക്സർ ഉണ്ടാക്കാം. ആ ഇതിന് നമുക്കൊരു ഇതില്ലേ നമ്മൾ നൂൽപുട്ടിൻ്റെ അച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ, എന്താ വെളിച്ചെണ്ണ ഇത് മുങ്ങി നിൽക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു മൂന്നാല് പച്ചമുളകും എരിവിന് ഇഞ്ചി ഒരു ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയും കൂടി ചതുക്കിയത് ഇതാ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് ആ ഇത് മൂത്ത് വരുമ്പോഴാണ് ഈ മാവ് ഇതിലേക്ക് ഇതാക്കുന്നത്. ചുവന്ന മുളക്, ഇതിന് മുളക് പൊടി കാശ്മീരി മുളക് പൊടിയോ സാധാ മുളക് പൊടി ഏത് പൊടി വേണമെങ്കിൽ ഇടാം, ഇന്ന പൊടിയൊന്നുമില്ല. ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഈ നൂൽപുട്ടിൻ്റെ അച്ചിൽ ഇതിലേക്ക് ഇതാക്കി കൊടുക്കുന്നുണ്ട്. കാണിച്ചുതരാം. ഇതെങ്ങനെ നൂൽപുട്ടിൻ്റെ അച്ചിൽ ഇങ്ങനെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രസ് ചെയ്ത് നമ്മൾ നൂൽപുട്ടിന് ആ മാവ് ഇതാക്കും പോലെ നമ്മൾ ഇഡ്ഡലിൻ്റെ പാത്രത്തിലേക്ക് നൂൽപുട്ടിൻ്റെ മാവ് ഇതാക്കൂലേ, അതേപോലെ ഇതാ ഇത് ഇതിലേക്ക് ഇട്ടിട്ട് ഇതാ ഇത് പാകമായി വരുമ്പോൾ വാങ്ങുന്നുണ്ട്. ഇങ്ങനെ ഇത് മുഴുവൻ ഇങ്ങനെ ഇതുണ്ടതാ ഇങ്ങനെ പാകത്തിന് മുഴുവൻ ഇങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് ഇത് മുഴുവൻ ഞാൻ ഇങ്ങനെ മിക്സർ ഇതാ നൂൽപുട്ടിൻ്റെ അച്ചിലിങ്ങനെ നമ്മൾ നൂൽപുട്ട് ഇതാക്കും പോലെ വെളിച്ചെണ്ണയിലേക്ക് ഇതാക്കിയിട്ട് ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഇതിലേക്ക് ഈ ചൂടോടൊക്കെയുള്ള ഇതിലേക്ക് ഒരു കുറച്ച് കായപ്പൊടി വെതറി കൊടുക്കുന്നുണ്ട്.
ഇതാ ഈ ചൂടോടക്കുള്ള ഇതാ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇതാ നിങ്ങൾ കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ കായപ്പൊടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ചൊയ കിട്ടും. കായപ്പൊടീൻ്റെ നല്ലൊരു ടേസ്റ്റ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ആവശ്യത്തിനുള്ള നിലക്കടല ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നിങ്ങൾക്ക് എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കാം. അതേപോലെ ഈ കടലിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് പാകമായി വരണം. കടല കറിവേപ്പിലയും കൂടി ഒന്ന് പാകമായി വരട്ടെ. ഇനി നിങ്ങൾ ഇത് ഇങ്ങനെ ഈ ഇത് പൊടിയിട്ട് കൊടുത്താൽ ഇതിൽ ഇതാ ഇതൊന്നിങ്ങനെ കൈകൊണ്ട് ഇതാ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇപ്പൊ പൊടിഞ്ഞു കിട്ടുക. എന്നിട്ട് ഇത് ഈ കടല ഇതൊന്ന് പാകമായി വരണം. ഇതിൽ വേണ്ടവർക്ക് പച്ചമുളകൊക്കെ വേണ്ടവർക്ക് പച്ചമുളക് ചീന്തിട്ട് കൊടുക്കാം, എന്നിട്ട് മൂക്കുത്തിയിലിടാം. അതേപോലെ ഇങ്ങനെ മിക്സറിൻ്റെ അകത്ത് വരുന്ന ഒരു ഉരുണ്ട മണിയൊക്കെ ഇല്ലേ, അത് വേണ്ടവർക്ക് അതും ഈ മാവ് കൊണ്ട് തന്നെ അതും ഇതിൽ ചെയ്യാം. ഇതാ ഞാനിതാ ഇതിങ്ങനെയാണ് ഈ മിക്സർ ഉണ്ടാക്കിയത്. മറ്റവർക്ക് മറ്റേത് വേണ്ടവർക്ക് അതും ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ് ഈ മിക്സറിന്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പീടികയിൽ ഷോപ്പ് പീടികയിൽ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും നമ്മൾ ഉണ്ടാക്കുന്നതാകുമ്പോൾ ധൈര്യപ്പെട്ട് കഴിക്കാമല്ലോ മിക്സറൊക്കെ. മിക്സർ ഇഷ്ടമുള്ളവർക്ക്. മറ്റേത് ഒന്നും പേടിക്കണ്ടല്ലോ. ഇനി അതിൽ എന്തൊക്കെയാണ് കൂട്ടുന്നതെന്ന് ഇത് നമുക്ക് തന്നെ അറിയാമല്ലോ നമ്മൾ എന്തൊക്കെയാണ് ഇതിലിട്ടതെന്നുള്ളത്. അതുകൊണ്ട് അതാ ഇത് പാകമായിട്ടുണ്ട്, കടല പാകമായിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് വാങ്ങി ഇതാക്കുന്നുണ്ട്. ഇതാ ഒരു ചില സൗണ്ട് വരുമ്പം പാകമാവും അത് കടല.
അപ്പോൾ സൂപ്പർ മിക്സർ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും. സൂപ്പർ മിക്സറാണ്. ഈ കായപ്പൊടീന്റെ ഒക്കെ ടേസ്റ്റ് എന്താണെന്നറിയോ? സൂപ്പറാണ്.